ഴിഞ്ഞ് തന്ന പ്രോത്സാഹനവും പിന്തുണയും ഈ സിനിമയ്ക്ക് അതിന്റെ ഡബിൾ ആയിട്ടുണ്ടാക്കണം ബിക്കോസ് ഇത് ഡബിൾ ആണ് തലവൻ ടുബിൾ ആവട്ടെ സാലറിയും പെട്ടെന്ന് അങ്ങനെയും അല്ലേ പെട്ടെന്ന് മനസ്സങ്ങനെ പോകും അങ്ങനെ സംഭവിക്കട്ടെ അവനും താങ്ക് യു സോ മച്ച് ആ സെന്റല്ലോ നന്ദി സന്തോഷം ഇതൊക്കെ തന്നെ പറയുന്നുള്ളൂ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ഒരു വിജയം ഒരു സിനിമയുടെ അറുപത്തി അഞ്ചാം ദിവസം ആഘോഷിക്കുക എന്ന് പറയുന്നത് ഇപ്പൊ സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമല്ല അൻപതും മുപ്പതും ഒക്കെ ആഘോഷിച്ചിട്ടുണ്ട് അറുപത്തിയഞ്ചു വരെ ഓടിയെത്തി അതും തിയേറ്റേഴ്സിൽ ഇപ്പോഴും ഉണ്ട് സത്യസന്ധമായ അറുപത്തിയഞ്ച് ദിവസം എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം അപ്പൊ അത് ഇനി അങ്ങോട്ട് ഇതൊരു ശീലമായി മാറട്ടെ എന്നും ഒരു തുടർക്കഥയാവട്ടെ എന്നും ഒക്കെ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു തലവൻ ടു ഉടനെ സംഭവിക്കട്ടെ നല്ല വിശദാ ചാകോച്ചൻ ഇങ്ങനെ എന്റെയും ബീച്ചന്റെ ഇടയിൽ വന്നിരിക്കുന്നുണ്ട് പണ്ട് ഞാൻ അവിടത്തെ തട്ടിക്കൊണ്ട് വന്ന എൻ്റെ മികച്ച താരജോഡിയാണിത് അപ്പൊ ഉടനെ ഞാൻ തിരിച്ചു തരാനും ഉദ്ദേശിക്കുന്നില്ല എന്തായാലും ഈ വിജയം ആഘോഷിക്കാൻ ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു ജിസ് പറഞ്ഞ പോലെ ഞങ്ങളുടെ കുടുംബമാണ് ഈ ഇരിക്കുന്നത് ഈ വിജയത്തിൽ ഞങ്ങൾ സന്തോഷിക്കുന്ന പോലെ തന്നെ നിങ്ങളും സന്തോഷിക്കേണ്ടെന്ന് അറിയാം അപ്പം താങ്ക് യു ഒരു സിനിമയുടെ വിജയം എന്ന് പറയും നമ്മൾ എല്ലാവരും കൊതിക്കുന്നതാണ് ആഗ്രഹിക്കുന്നതാണ് എല്ലാ സിനിമയും തുടങ്ങുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് വളരെ കുറച്ച് മാത്രമേ ഇങ്ങനെ ഭാഗ്യം കിട്ടാറുള്ളൂ ഒരുപാട് സന്തോഷം ഇതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ കൂടെ നിന്ന് എല്ലാവരോടും ദൈവത്തിനോട് എല്ലാവരോടും നന്ദി പറയുന്നു ജിസിനോടായിട്ടൊരു വാക്ക് മാത്രം പേഴ്സണലി പറയണുള്ളൂ ഈ സിനിമ വരുമ്പോൾ വളരെ ഒരു ലൈറ്റർ ആയിരിക്കും എന്നാണ് ഞാൻ എൻ്റെ ഏരിയ ഉദ്ദേശിച്ചത് പക്ഷേ അദ്ദേഹം ചിരിച്ച പോകത്തോടെ നല്ല കാര്യമായിട്ട് ജോലി എടുപ്പിച്ച ഒരു സിനിമയാണ് എൻ്റെ പേഴ്സണലി ഒരു കാര്യം പറയാനുള്ളപ്പോ തലവൻ എന്ന് പറഞ്ഞാൽ കാര്യമായൊരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ വന്നു എന്ന് പറഞ്ഞു പക്ഷെ ഈ തലവൻ ടു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും അതിൻ്റെ ഒരു സീക്വൽ എന്ന് പറയുന്നു അപ്പോൾ അതൊരുപടി മുകളും ജിസ്സിന് നല്ല ചിന്തകളും എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയണം താങ്ക് യു